Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ആയുഷ് വയോജന ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആയുഷിലൂടെ ആരോഗ്യത്തിലേക്ക്, ആരോഗ്യത്തിലൂടെ ആയുസ്സിലേക്ക് എന്ന സന്ദേശവുമായി കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലാബിൽ വരുന്നല്ലേ? ഇപ്പൊ ഇങ്ങനെ ക്യാമ്പുകളുണ്ടാകുമ്പോൾ ആ സേവനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു കുടക്കീഴിൽ തന്നെ ലഭിക്കുകയാണ്. ഇപ്പൊ പരമാവധി ഞങ്ങളൊക്കെ ഇത് ക്യാമ്പ് വെക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഉള്ള ഗ്രൂപ്പുകളിലൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കൂടി മീറ്റ് ഏതെങ്കിലുമൊക്കെ യോഗങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വളരെ കുറച്ച് പേരെ ഇത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ തിരുവില്വാമലയിൽ തന്നെ 60 വയസ്സിന് മുകളിലുള്ളവരെത്ര ശരി വന്ന് നമ്മുടെ സമയം, ഇതിനും ഒരു സമയം എക്സ്ട്രാ ചെലവൊന്നുമില്ല. വന്ന് അവരെ കണ്ട് ഓരോ ഡോക്ടർമാർ, ഓരോന്നിനും വിദഗ്ധരായ ഡോക്ടർമാർ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആശുപത്രി ചെല്ലുമ്പോൾ ഒരാളെ കണ്ട് പിന്നെ ചിലപ്പോൾ വേറെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി ഡോക്ടറെ കാണേണ്ടി വരും. അതൊന്നുമില്ല. ഇങ്ങനത്തെ മെഡിക്കൽ ക്യാമ്പുകളുടെ ഉപയോഗം അതാണ്. അതിൻ്റെ പ്രയോജനം നിങ്ങൾ ഈ മെച്ചം ഇതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നെ മരുന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്, വേറെ ഡോക്ടർമാരുണ്ട്, ഷുഗർ നോക്കുന്നുണ്ട്, BP, height, weight എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രാഥമികമായ ഒരു വിലയിരുത്തൽ ഇവിടെ നടത്തും. അതുപോലെ ഇനി അടുത്ത ആഴ്ച ആയുർവേദത്തിൻ്റെ ഇതുപോലെ ആയുഷ് മിഷൻ്റെ കീഴിലുള്ള ക്യാമ്പ് നടത്തുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്തുള്ളവരോടൊക്കെ ഒന്ന് പറയുക.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വി അധ്യക്ഷത വഹിച്ചു. Government homeo dispensary Thiruvilwamala medical officer doctor Nivedita KS സ്വാഗതം പറഞ്ഞു. Chelakkara Ayush primary health centre medical officer doctor Ambili Sarvan നന്ദി അർപ്പിച്ചും സംസാരിച്ചു. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ഫാൻസി ഫ്രാൻസിസ് രോഗികൾക്ക് വേണ്ട തെറാപ്പിക് യോഗകളെക്കുറിച്ച് വിശദീകരിച്ചു. ക്യാമ്പിൽ ആവശ്യമരുന്നുകളടങ്ങിയ പ്രത്യേക മെഡിക്കൽ കിറ്റും വിതരണം ചെയ്തു. വിവിധ രക്തപരിശോധനകളും BP, ആരോഗ്യ സ്ക്രീനിംഗ് എന്നിവയും ഉൾപ്പെട്ടു. ഈ ക്യാമ്പിനെ തുടർന്ന് പ്രമേഹരഹിത പഞ്ചായത്ത് എന്ന പ്രത്യേക പ്രൊജക്ട് പഞ്ചായത്തും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും ചേർന്ന് ആരംഭിക്കുവാൻ തീരുമാനിച്ച വിവരവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിവേദിത KS അറിയിച്ചു. തിരുവില്വാമല VKN ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. CCV news, Thiruvilwamala.